നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് തുടങ്ങുകയാണ് Bigg Boss season 7 episode number 2. അതായത് രണ്ടാമത്തെ ദിവസത്തിലേക്ക് ബിഗ് ബോസ് കടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളും അഭിപ്രായങ്ങളും ഒക്കെയാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ രേണു തന്നെയാണ് പലപ്പോഴും കണ്ടന്റ് ആയിട്ട് വരുന്നത് എന്നുള്ളതുണ്ട്. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കാണുമ്പം ബിഗ് ബോസിന് തന്നെ ഭയങ്കര കഷ്ടപ്പാടുണ്ടാവുന്ന ഒരു സാഹചര്യമാണ്. അതായത് നമുക്കറിയാം 24 മണിക്കൂർ കണ്ടിന്യൂസ് ഷൂട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഏറ്റവും ഹൈലൈറ്റ് ഉള്ള സാധനങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഒരു മണിക്കൂർ 2 മണിക്കൂർ എപ്പിസോഡൊക്കെ ഇറക്കുന്നത്. ആ 2 മണിക്കൂർ എപ്പിസോഡിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ ബിഗ് ബോസിൽ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി അത്രയും ശോകമാണ് എന്നുള്ളതാണ്.
അതെ.
എന്തായാലും കഴിഞ്ഞ ദിവസം എപ്പിസോഡൊക്കെ കണ്ടായിരുന്നല്ലോ അല്ലെ?
പിന്നെ അല്ല, നമ്മള് സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാലേ അത് കേറിയ ഉടനെ തന്നെ ഒരു ദിവസം അല്ലെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞിട്ടായിരിക്കും അടി തുടങ്ങുന്നത്.
എന്ത് തോന്നുന്നു?
ഇത് കേറിയ അപ്പൊ തൊട്ടേ അടിയാണ്. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈവിലൊക്കെ തുറന്നു നോക്കുമ്പോഴുണ്ടല്ലോ ചെവി പൊട്ടുന്ന രീതിയിലുള്ള സംസാരമാണ് അതില്.
ഇതെന്താ കോമഡി എന്നറിയോ? ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അത് അവിടെ അടി മാത്രമാണ് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ഇവരൊക്കെ എത്തിയെന്ന് തോന്നുന്നുണ്ട്.
അല്ല, അതിപ്പം ജിസേൽ തക്രാൾ അവള് പറഞ്ഞു കഴിഞ്ഞു, 2 ദിവസം ഒന്നും മിണ്ടിയില്ല.
ആ തീർച്ചയായും.
ഇപ്പൊ രേണുവിന്റെ കാര്യമാണെങ്കിലും അനീഷിന്റെ കാര്യമാണെങ്കിലും shanavas ഇന്റെ കാര്യങ്ങൾ, അങ്ങനെ അവരെ രീതിയിൽ ചെറിയ ചെറിയ വഴക്കും തർക്കങ്ങളൊക്കെ നടക്കുമ്പോ ജിസേല് ഒന്നിലും അഭിപ്രായം പറയാതെ ഒന്നും മിണ്ടാതെയൊക്കെ ഇരുന്നത് കൊണ്ട് തന്നെ ശരത്തും പിന്നെ അക്ബറൊക്കെ കൂടി ചേർന്നിട്ട് അവരൊരു പ്ലാൻ ചെയ്തു, ജിസേലിനെ കൊണ്ട് ഒന്ന് പ്രതികരിപ്പിക്കണം, സംസാരിപ്പിക്കണം. അങ്ങനെ ആ ഒരു കാര്യം സംസാരിക്കുകയും അങ്ങനെ ജിസേലിനോട് പോയിട്ട് നീ എന്താ ഒന്നും മിണ്ടാത്തത്, ഇങ്ങനെ മിണ്ടാതിരിക്കാനാണോ ബിഗ് ബോസിൽ വന്നത്?
അല്ല, മിണ്ടാത്തെന്നല്ല അവര് പറഞ്ഞതെന്ന് വെച്ചാ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്നിരിക്കാനുള്ളതല്ല ബിഗ് ബോസ്. നീ സംസാരിക്കണം, നീ ഇതുവരെ ആരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന കണ്ടിട്ടില്ല, സംസാരിക്കുന്നില്ല,
അതെ. പക്ഷെ അതില് ജിസേല് പറഞ്ഞ മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഈ ബിഗ് ബോസിൽ വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒച്ച വെച്ച് ഷൗട്ട് ചെയ്ത് വഴക്കുണ്ടാക്കി നടക്കുന്നതല്ല, കാര്യമുള്ള കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യണം, സംസാരിക്കണം, വഴക്കുണ്ടാക്കണം.
ഷൗട്ട് ചെയ്ത് അല്ലെങ്കിൽ
അല്ലാതെ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഇങ്ങനെ പിറകെ നടന്ന് വഴക്കുണ്ടാക്കുന്നതില് എനിക്ക് കാര്യമില്ല. എനിക്കത് ശരിയാണെന്ന് തോന്നുന്നില്ല. എനിക്ക് എവിടെ റിയാക്ട് ചെയ്യണമെന്ന് തോന്നുന്നു അവിടെ ഞാൻ റിയാക്ട് ചെയ്യും. അത് ജിസേല് പറഞ്ഞത് ഒരു മറുപടി.
അതാണ് ഏറ്റവും വലിയ ബോൾഡ് ആയിട്ടുള്ള ഒരു മറുപടി. അത് മാത്രമല്ല, അനുവായിട്ട് ഒരു ഫൈറ്റ്, അതായത് ഒരു ചൂലിന്റെ പേരിൽ ഒരു ഫൈറ്റ് കൂടെ ഉണ്ടായിരുന്നല്ലോ.
തർക്ക വഴക്കുണ്ട്.
ആ സമയത്തും ജിഷേലിന്റെ അടുത്ത് പറയുന്നത് നീ നിന്നിട്ട് അടിച്ചു വരൂ എന്നുള്ള രീതിയിൽ. അതായത് ജിഷേല് സ്വാഭാവികമായിട്ട് ഇരുന്നിട്ട് എങ്ങാണ്ടാണോ അടിച്ചു വരുന്നത്. അപ്പം അതിനൊരു കളിയാക്കുന്ന രീതിയിൽ, കാരണം ഇവരൊരു മോഡലാണല്ലോ. അപ്പം മോഡൽ എന്ന് പറയുമ്പോൾ അവരുടെ ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലാണ് അവർ അടിച്ചു വരുന്നത് എന്നുള്ള ഒരു രീതിയിലായിരുന്നു അനുമോള് സംസാരിച്ചത്. പക്ഷെ ജിഷേൽ അപ്പൊ തന്നെ കൊടുത്തൊരു മറുപടി ഉണ്ട്. അതായത് ഇവർ ഏത് രീതിയിലാണോ കളിയാക്കാൻ ശ്രമിച്ചത്, പക്ഷെ അതിനൊന്നും വില വെക്കാണ്ട് ജിഷേല് പറയാണ്, മാറ്റ് ക്ലീൻ ചെയ്യേണ്ടത് വാക്യൂം ക്ലീനർ കൊണ്ടാണ്, അത് ബിഗ് ബോസ് തരാത്തത് കൊണ്ടാണ് നമ്മൾ അടിച്ചു വരുന്നത്. അപ്പോ ഇങ്ങനെ നിലത്തിരുന്ന് അടിച്ചു വാരി കഴിഞ്ഞാലേ ക്ലീൻ ആവുള്ളൂ എന്ന് പറഞ്ഞപ്പം അനു എന്തോ ഒരു മാതിരി ചൊറിയുന്ന രീതിയിലൊരു മറുപടി പറഞ്ഞു. അപ്പൊ ജിഷേൽ പറയാണ്, മാറ്റ് ക്ലീൻ ചെയ്യുന്ന രീതിയിലല്ല ഇപ്പൊ ക്ലീൻ ചെയ്യുന്നതെങ്കിൽ ബിഗ് ബോസിന് അതിനൊരു സ്ട്രാറ്റജി ഉണ്ട് എന്ന്. അതായത് കൃത്യമായിട്ട് ഗെയിം എന്താണ് എന്ന് അറിഞ്ഞിട്ട് വന്നൊരു കണ്ടസ്റ്റന്റ് പോലെ.
അല്ല, ഗെയിം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് രണ്ട് ബിഗ് ബോസ് ഇപ്പോ തുടക്കമൊന്നും അല്ലല്ലോ, ജിസേൽ ഇപ്പോ ഇപ്പോഴൊന്നും അല്ലല്ലോ കാണുന്നേ. അതുകൊണ്ട് തന്നെ
അല്ല, അങ്ങനെയല്ല, എല്ലാവരും ഇപ്പം ബിഗ് ബോസ് ഒക്കെ കാണുന്നതാണ്, ചിലര് എക്സ് കണ്ടസ്റ്റന്റ് ഒക്കെയാണ്. പക്ഷെ ജിഷേലിനെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു വിഷൻ ഉള്ളത് പോലെ തോന്നുന്നുണ്ട് എനിക്ക്. ഇപ്പൊ അധികം ആളുകളൊന്നും വലിയ രീതിയിൽ അവരൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പോലും മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോ തീർച്ചയായിട്ടും അവര് അവരുടെ ഒരു രീതിയിൽ കയറുമെന്നാണ് തോന്നുന്നത്.
ഉറപ്പായിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും ഇങ്ങനെ ഓരോരുത്തര്, ഇപ്പം കുറച്ചു പേരുണ്ടല്ലോ, ഇപ്പം ശരത്താണെങ്കിലും അക്ബർ ആണെങ്കിലും അങ്ങനെ കുറച്ച് പേരുണ്ട്. അവര് ഈ ഓരോരുത്തരെ ചെന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അടുത്തടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. എനിക്കിപ്പം ഇത് പറഞ്ഞപ്പോ എനിക്ക് വേറൊരു കാര്യം കൂടി ഓർമ്മ വന്നു കേട്ടോ. ഇതേപോലെ രാവിലെ ഇവരൊരു ടാസ്കിൽ അപ്പം ഈ ഒരു നിയമാവലി വായിച്ചു കൊടുക്കണമല്ലോ. ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യുവാണ്, ഇതില് ആർക്ക് വേണോ നിയമാവലി വായിച്ചു കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം, ആരെങ്കിലും ഒരാൾ എണീറ്റ് വന്ന് അതെടുത്ത് വായിക്കുക, ആ ഒരു രീതിയിൽ ബിഗ് ബോസ് പറഞ്ഞു. അപ്പൊ ഓരോരുത്തരായിട്ട് അതിൽ ശരത്ത്, അക്ബർ, പിന്നെ അഭിലാഷ്, ഇവര് മൂന്നുപേരും കൈപൊക്കി. അപ്പം അതില് ആര് വായിക്കും, ഞാൻ വായിച്ചോട്ടെ എന്ന് ശരത്ത് ചോദിച്ചപ്പോ ബാക്കിയുള്ളവർ പറഞ്ഞു ശരി ശരത്ത് വായിച്ചോ, എല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പോഴും aneesh കൈപൊക്കിയിട്ടില്ല. എന്നിട്ട് ശരത്ത് ശരി എന്ന് പറഞ്ഞുകൊണ്ട് എണീറ്റ സമയത്താണ് aneesh പറയുന്നത് എനിക്കും വായിക്കണം, ഇല്ലെങ്കിൽ ആദ്യമേ കൈപൊക്കണം, എനിക്കും വായിക്കണം എന്ന് പറയാലോ. ഇത് ആ സമയത്ത് എണീറ്റ് നിന്നിട്ട് എനിക്കും അത് എനിക്കും താല്പര്യമുണ്ട്, എനിക്കും താല്പര്യമുണ്ട്. അപ്പൊ അവര് പറഞ്ഞു ശരത്ത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അവിടെയും വീണ്ടും എനിക്കത് കണ്ടപ്പോ
പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം, അതായത് പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമേ ക്യാമറ സ്പേസ് കിട്ടൂ എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്.
ആ ഒരു ശ്രമം എന്നുള്ളൊരു വിചാരമാണ് ഇവരുടെയൊക്കെ മനസ്സിൽ. പക്ഷെ ഇതൊന്നും ഒന്നും അല്ല, ഇങ്ങനെ മിക്കവാറും ഈ പ്രശ്നം ഉണ്ടാക്കുന്നവരായിരിക്കും ഉറപ്പായിട്ട് പുറത്തു പോകുന്നത്. അത് കഴിഞ്ഞ എപ്പിസോഡില്
തീർച്ചയായിട്ടും. ഇതിലെ നമ്മള് കഴിഞ്ഞ എപ്പിസോഡിനെ കുറിച്ച് ഇന്നലെ സംസാരിച്ചപ്പം പ്രധാനമായിട്ടും മറ്റേ shanavas, എന്തുവായിരുന്നു അവന്റെ ഒരു പേര്, മറ്റേ സീരിയൽ ആക്ടർ shanavas.
shanavas
അപ്പോ അവൻ ഈ പറയുന്ന മിഷേലിനെ കളിയാക്കാൻ വേണ്ടി ഒരു, കളിയാക്കാനല്ല, എവിക്ഷന് വേണ്ടിയിട്ട് പറഞ്ഞൊരു പരാമർശമുണ്ട്. അതായത് നമ്മുടെ കേരളത്തിലെ ആളുകളുടെ ഒരു രീതി, സംസ്കാരത്തിന്റെ രീതിയല്ല മിഷേലിന്റേത് എന്ന് പറഞ്ഞിട്ടാണ് എവിക്ഷൻ ഒക്കെ ഇട്ടത്.
ഡ്രസ്സിന്റെ കാര്യം
പക്ഷെ അതുകൊണ്ട് അയാൾ ഉദ്ദേശിച്ചത് എന്താണ്, അല്ലെങ്കിൽ അയാളുടെ സ്ട്രാറ്റജി എന്താണെന്ന് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ വെളിയിലായി. അതായത് ഇയാൾ പൊതുവെ ഒരു സീരിയൽ ആക്ടർ ആണല്ലോ. അപ്പോ സീരിയലിലൂടെ എങ്ങനെയാണ് മലയാളികളായിട്ടുള്ള അമ്മമാരെ അല്ലെങ്കിൽ വീട്ടമ്മമാരെ എങ്ങനെ കയ്യിലെടുക്കാം, ആ ഒരു ഏജിലുള്ള ആളുകളെ എങ്ങനെ കയ്യിലെടുക്കാം എന്ന് അയാൾ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ അവരുടെ ഉള്ളിലേക്ക് സ്ട്രൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മിഷേലിനെ കരുവാക്കിയിട്ട് ഇയാൾ കളിക്കുന്നത്. അതാണ് ഇയാളുടെ സ്ട്രാറ്റജി എന്ന് പുറത്തു വന്നു.
അതറിയാതെ ആരോ ഒന്ന് ആ സംസാരത്തിന്റെ ഇടയിൽ പുറത്തു പറഞ്ഞതാണ്. എങ്കിൽ പോലും അതുകൊണ്ട് ഷാനവാസിന്റെ കയ്യിലുള്ള ആ ഒരു ചീട്ട് കീറി എന്ന് തന്നെ പറയാം.
shanavas ഓൾറെഡി ഇപ്പൊ ഈ സീത ഒരുപാട് സീരിയലില് അഭിനയിച്ച് തന്നെ അമ്മമാരുടെ എല്ലാവരുടെ ഒരു മനസ്സിൽ ഇടം നേടി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരുടെ മനസ്സിൽ വീണ്ടും കയറി പറ്റാമെന്നാണ് ഷാനവാസിന്റെ ഒരു നീക്കം. പക്ഷെ അതെല്ലാം
അതിനുവേണ്ടി ശ്രദ്ധിച്ചു നോക്ക്, ഓരോ എപ്പിസോഡിൽ അല്ലെങ്കിൽ കിട്ടുന്ന സമയത്തൊക്കെ മിഷേലിന്റെ ഡ്രസ്സിങ് രീതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇയാൾക്ക് മെയിൻ പ്രശ്നമേ ഇവള് ഈ ഷോർട്സ് ഇടുന്നതും ഇതൊക്കെയാണ്. ഇതൊക്കെ ഡ്രസ്സല്ലേ?
അല്ല ഇതൊക്കെ ഇപ്പൊ മാത്രമാണ്. ഇപ്പൊ ഓരോ ബിഗ് ബോസിലാണെങ്കിലും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അവരെന്തോ ചെയ്തോട്ടെ, ഇവര് കളിക്കാനല്ലേ വന്നിരിക്കുന്നേ, അല്ലാതെ മറ്റുള്ളവരുടെ ഡ്രസ്സ് നോക്കാനായിട്ടാ.
അതന്നെ, അതാണ് പറയുന്നത്. അതൊരു കാർഡാണ് എന്ന് വേണേ പറയാം. അതായത് ആളുകളുടെ എങ്ങനെങ്കിലുമൊക്കെ ആളുകളുടെ ഉള്ളിൽ കയറി പറ്റണല്ലോ. പ്രത്യേകിച്ച് അമ്മമാരെ ബിഗ് ബോസ് ഒക്കെ കാണാൻ സ്വാഭാവികമായിട്ടും കൂടുതൽ സ്ത്രീകളായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ആ സ്ത്രീകളെ
അല്ല, ഒരുപോലെ എനിക്ക് തോന്നുന്നു ഈ ഓരോരുത്തരുടെ ഈ ലൈവിലൊക്കെ കമന്റ്സ് വരുമ്പോ സ്ത്രീകൾ മാത്രമല്ല, ഇത് ഈ കാണുന്നുണ്ട്.
അല്ല, പുരുഷന്മാര് കാണും. ഞാൻ പറഞ്ഞത് കൂടുതലും മേ ബി സ്ത്രീകളായിരിക്കും എന്ന് തോന്നുന്നു. കാരണം കൂടുതൽ ടൈമൊക്കെ കിട്ടുന്നത് അവരായിരിക്കില്ല. നമ്മള് റെസ്പോൺസ് എടുക്കാൻ പോയപ്പോഴും പലരും നമ്മള് പുരുഷന്മാരോട് ചോദിച്ചപ്പോ അവർക്ക് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോലും സമയമില്ല എന്നുള്ളൊരു റെസ്പോൺസ്. പക്ഷെ നമ്മളടുത്ത് അധികവും സ്ത്രീകളാണല്ലോ പ്രതികരിച്ചത്.
പറഞ്ഞത്.
അങ്ങനെ വെച്ച് പറഞ്ഞ. അപ്പം അങ്ങനെയാണ് ഇപ്പൊ ഷാനവാസിന്റെ ഒക്കെ പ്ലാനിങ് പോകുന്നത്. പക്ഷെ എനിക്ക് കോമഡി ആയിട്ട് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു അയാളുടെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ഒരു മറ്റേ മോഡലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുറച്ച് ചുരുളും മുടിയായിട്ട്
ആര്യൻ അല്ല, ഇത് നവീൻ.
നവീൻ,
ആ അതെ,
നവീൻ ആണെന്ന് തോന്നുന്നു പേരെനിക്ക്.
ആ
നമ്മളും പരിചയപ്പെട്ട് വരുന്നല്ലേ ഉള്ളൂ, അപ്പം പേര് കറക്റ്റ് ഓർമ്മയില്ല.
വരുന്നു.
സംഭവം ഇതാണ്, അതായത് ഹൈ ഹീലൊക്കെയാണ് ഇവൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പം ബിഗ് ബോസ് ഇപ്പൊ ഏറ്റവും വലിയൊരു ടാസ്ക് കൊടുത്തിരിക്കുന്നത് ബിഗ് ബോസിന്റെ യൂണിഫോം, ബിഗ് ബോസ് കൊടുക്കുന്ന ഡ്രസ്സാണല്ലോ ഇവരിടേണ്ടത്. അപ്പോ അതിലൊരാള് ഈ പറയുന്നത് പോലെ ഒരു ഡ്രസ്സ് ഇട്ടു, അല്ല യൂണിഫോം കൊടുത്തു. അപ്പൊ ഇവന് നീലയും വൈറ്റും ചെക്ക് ഒരു യൂണിഫോം, ലൈക്ക് ഒരു യൂണിഫോം തന്നെ.
ആ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു ഡ്രസ്സാ കൊടുത്തേ. ഇത് കൊണ്ട് ഇവനങ്ങ് ഡിപ്രഷൻ അടിക്കുക എന്നൊക്കെ പറയില്ലേ. കണ്ണാടിന്റെ മുന്നിൽ പോണ രേണുവിനോട് പരാതി പറയുന്നത്, കണ്ണാടിന്റെ മുന്നിൽ പറയാ, ഞാൻ ഇത്രയും കളർ ഇല്ലാത്ത ഡ്രസ്സ് അല്ലെങ്കിൽ ഒറ്റ കളറുള്ള ഡ്രസ്സ് ഇതുവരെ ഇട്ടിട്ടില്ല, എനിക്ക് കുറച്ച് കളർഫുൾ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ഒന്ന് ആലോചിച്ചോക്ക്, എന്തോരം സിമ്പിൾ കാര്യങ്ങൾ ഓരോ മനുഷ്യന്മാർക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് മാറുന്നത്. ആ ഒരു സീൻ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ സന്തോഷവും തോന്നി. അതിനേക്കാൾ ഉപരി ഇത്രയും ഇങ്ങനെയും ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, ഡ്രസ്സിലൊക്കെ ഇത്രയും കോൺഷ്യസ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഉണ്ട്.
അല്ല, അത് ഇപ്പൊ ഈ മോഡൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്ക് അവര് ഓരോരോ കാര്യങ്ങളും കൃത്യമായിട്ട് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കുന്നവരാ.
ഉം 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 ഉം
അവർക്ക് ഡ്രസ്സിങ് ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും ഓരോ കാര്യങ്ങൾക്കും അവർക്ക് കൃത്യനിഷ്ഠയുണ്ട്. അപ്പൊ അതില് കുറച്ച് ഒരു
ഉം അതന്നെ ബിഗ് ബോസിന്റെ ഒരു സെലക്ഷനിൽ ഞാൻ പറയാ. അപ്പൊ അങ്ങനെ ഒരാളെ കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ സെലക്ട് ചെയ്തത് ഒരു ചെറിയൊരു
പക്ഷെ അല്ല, സെലക്ഷനിൽ എനിക്ക് ചില സമയത്തൊക്കെ ഈ ചിലരുടെയൊക്കെ ഈ ഒരു പ്രകടനമൊക്കെ കാണുമ്പോ ഇത് ബിഗ് ബോസ് എന്തിനിവരെ എടുത്തു, അല്ലെങ്കിൽ എന്ത് ഇപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ചു ദിവസം അവരെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുക എന്നുള്ളതാണെങ്കിൽ പോലും ഇവരെന്തിനു കൊണ്ടുവന്നു എന്നുള്ളൊരു ചിന്ത തോന്നുന്ന രീതിയിലും
ഉം ഉം അങ്ങനെ വന്നത് മറ്റേ ആ ശരണ്യോ ഒരു അഡ്വക്കേറ്റ് ഉണ്ടല്ലോ.
അല്ല, എനിക്ക് തോന്നിയത് അനീഷിന്റെയൊക്കെ കാര്യത്തിലാ. കാരണം
പക്ഷെ അനീഷിനെ കൊണ്ടുവന്നതിൽ ഒരു കണ്ടന്റ് കിട്ടുന്നുണ്ടല്ലോ.
അനീഷിന് കണ്ടന്റ് കിട്ടുന്നുണ്ട്. പക്ഷെ ഇത്രയും നമ്മൾ ഈ വെറുതെ ഇപ്പം അനീഷിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് നടന്നു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട്
പക്ഷെ ഒരു കാര്യമുണ്ട്, aneesh അവിടെ സംസാരിച്ചിട്ടില്ലെങ്കിൽ ബിഗ് ബോസിന് കണ്ടന്റേ ഇല്ല. മനസ്സിലായോ? എല്ലാരും ഒരു നാക്കിന് ടൂറ് വന്ന പോലെയാ വന്നിരിക്കുന്നത്. പക്ഷെ aneesh ഇങ്ങനെ.
പക്ഷെ അല്ല, aneesh ആണെങ്കിൽ പോലും നമ്മള് ഈ അനീഷിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെടണം. ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ തനിക്ക് ജയിക്കാൻ പറ്റുമെന്നുള്ളൊരു ഫീൽ അനീഷിനുണ്ട്. അതുകൊണ്ടായിരിക്കും aneesh ഇങ്ങനെ ഒരു ട്രാക്കിലേക്ക് കടന്നു എന്നാണ് എന്റെ ഒരു തോന്നല്. പക്ഷെ എങ്കിൽ പോലും ചെറിയ
പക്ഷെ ഒറ്റപ്പെടലൊക്കെ ഒരു സ്ട്രാറ്റജി ആണെങ്കിലും ഇവിടെ അനീഷിന് പാളുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ aneesh മനഃപൂർവ്വം ഓരോരുത്തരെ അവോയ്ഡ് ചെയ്യുക, ഇൻസൾട്ട് ചെയ്യുക, അങ്ങനത്തെ ഓരോ രീതികളൊക്കെ ഉണ്ട്.
അവോയ്ഡ് ചെയ്ത് അത് അല്ല, അത് ഈ മലയാളം ആ ഒരു ഭാഷയുടെ കാര്യത്തിൽ തന്നെ aneesh പറഞ്ഞത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല.
ഉം
അത് ആദ്യ ദിവസം തന്നെ ഈ മലയാളം അറിയാവുന്നവരെ ബിഗ് ബോസിലേക്ക് വരാവുന്ന എന്തർത്ഥത്തിലാണ് aneesh പറയുന്നത്?
ഉം
അങ്ങനെയൊന്നും ഇല്ല, ആർക്ക് വേണോ വരാം.
നമ്മളെ കഴിഞ്ഞ എപ്പിസോഡില്
ജാൻമണിക്ക് മലയാളം അറിഞ്ഞിട്ടാ ഇല്ല, ജാൻമണിക്ക് മലയാളം അത്ര ഫ്ലുവന്റ് അല്ല, എങ്കിൽ പോലും ജാൻമണി വന്നില്ലേ?
മറ്റേ അർജുൻ സീതു എന്തുവാണ് ഒരു ശ്രീതു ശ്രീതു.
അർജുൻ ശ്രീതു തമിഴ്നാടാ. അപ്പൊ എല്ലാവർക്കും അങ്ങനെയൊന്നും ഇല്ല, ആർക്ക് വേണോ ബിഗ് ബോസിൽ വരാം, ഇന്ന ഭാഷ പഠിച്ചാൽ മാത്രമേ വരാവൂ എന്നൊന്നുമില്ല. പക്ഷെ aneesh ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ചൊറി പറയുമ്പോ നമുക്ക് കാണുന്നവർക്ക് പോലും അതൊരു ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്.
പൊതുവെ കഴിഞ്ഞ ഒരു ദിവസം കുറച്ച് ഡള്ളായിരുന്നു എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഉള്ളൊരു ഇത്. ബിഗ് ബോസും കുറെ ടാസ്ക് ഒക്കെ കൊടുത്ത് ഇവരൊന്ന് ആക്റ്റീവ് ആക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവര് സത്യം പറയുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് aneesh എന്ന് പറയുന്ന ഒരു അങ്ങോട്ട് പോയി ചൊറിയുന്ന ടൈപ്പിലുള്ള ഒരാളും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കി മൊത്തം കണ്ടസ്റ്റന്റും എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന പോലെ തോന്നുന്നുണ്ട്. ചിലപ്പോ മാറുമായിരിക്കും, ചിലപ്പോ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുമായിരിക്കും, ബിഗ് ബോസ് തൂക്കുമായിരിക്കും. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കുറച്ച് ഡള്ളായിരുന്നു. ബിഗ് ബോസിന് പോലും കണ്ടന്റ് കിട്ടിയില്ല എന്നാണ് എന്റെ ഒരു പേഴ്സണൽ
അല്ല, ഇപ്പൊ ഇത് തുടക്കം മാത്രല്ലേ. ഇത് ഇപ്പൊ കുറച്ചു ദിവസം, ഒരു കുറച്ചു ദിവസം വേണ്ട, ഒരു 2 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മള് വിചാരിക്കുന്നതിനേക്കാളും അപ്പുറമായിരിക്കും ബിഗ് ബോസ് പോവുക എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അത് ഓരോ പ്രേക്ഷകർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഇനി എന്തൊക്കെ?
അഭിപ്രായങ്ങൾ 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 അറിയിക്കുക. തുടരെ ഞങ്ങളുണ്ടാകും മുന്നോട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, നമ്മൾ അത് വിലയിരുത്തുന്നതായിരിക്കും. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.
നന്ദി.